ഫുൾ ബോഡിക്ക് നിറം വെക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? വെറും ഒരു മിനിറ്റിൽ നിങ്ങളുടെ ഫുൾ ബോഡി വെട്ടിത്തിളങ്ങും. എന്താണ് സംഭവം എന്ന് പറയാം, വീഡിയോയിലേക്ക് പോകാം.
ഫുൾ ബോഡി നിറം വെക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങളുടെ ഫുൾ ബോഡിക്ക് നിറം വെക്കാൻ വേറെ ഒന്നും തന്നെ നിങ്ങൾക്ക് വേണ്ട. നിങ്ങൾ ഈ പറയുന്ന പോലെ പാക്ക് ഒന്ന് ഉണ്ടാക്കി ഉപയോഗിച്ച് നോക്ക്. നിങ്ങളുടെ ഫുൾ ബോഡി വെട്ടിത്തിളങ്ങുന്നതാണ്. എന്താണ് കാര്യമെന്നൊക്കെ ഉള്ളത് പറയാം. അതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണോ എൻ്റെ ചാനൽ കാണുന്നത്? ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരായിരം നന്ദി. മുന്നോട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? സമയം കളയാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Hi, welcome back to my channel. എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷണൽ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യൻ ആണ്. നിങ്ങളുടെ ഫുൾ ബോഡി നിറം വെക്കാൻ ഇന്ന് പലതരം ട്രീറ്റ്മെന്റ് ഉണ്ട്. നിങ്ങളുടെ ഫുൾ ബോഡിക്ക് നിറം വെക്കാൻ നമ്മുടെ അടുക്കളയിലുള്ള കുറച്ച് കാര്യങ്ങൾ വെച്ച് നമുക്ക് സാധിക്കും. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതും ചെയ്തിട്ടുള്ള ലൈവ് ചേഞ്ചസും ഒക്കെ കാണിക്കാം. അതിലേക്ക് നമുക്ക് പോകാം.
ഫുൾ ബോഡിക്ക് നിറം വെക്കുന്ന പാക്ക് നമുക്ക് തയ്യാറാക്കിയാലോ? അതിനുവേണ്ടി നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇവിടെ ഞാൻ എടുക്കുന്നത് നമ്മുടെ കറിക്കൊക്കെ ഉപയോഗിക്കുന്ന മഞ്ഞപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അത് വീട്ടിൽ പൊടിച്ചതുകൊണ്ടാണ് ആ ഒരു മഞ്ഞപ്പൊടി എടുത്തിരിക്കുന്നത്. അത് നിങ്ങളുടെ കയ്യിലില്ല എങ്കിൽ നിങ്ങളുടെ കയ്യിൽ കസ്തൂരി മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ അത് എടുക്കാവുന്നതാണ്. കസ്തൂരി മഞ്ഞൾപ്പൊടിയാണെങ്കിലും കറി വെക്കുന്ന മഞ്ഞൾപ്പൊടിയാണെങ്കിലും നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. അൺഇവൻ സ്കിൻ ടോണും പിഗ്മെൻറ്റേഷനും ഒക്കെ ഇല്ലാതാക്കി സ്കിന്നിനെ തിളക്കം വെപ്പിക്കാനൊക്കെ സാധിക്കും. ഇപ്പം എന്താണ് ചേർത്തതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? അതായത് നമ്മുടെ ആട്ടപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഐശ്വര്യ റായുടെ സ്കിന്നൊക്കെ കണ്ടിട്ടുണ്ടോ അവരുടെ തിളക്കം വെച്ചിരിക്കുന്നത്? അതിൻ്റെ സീക്രട്ടാണ് അവരെ ഉപയോഗിക്കുന്ന ആട്ടപ്പൊടി. അതാണ് നമ്മൾ എടുക്കുന്നത്. ആട്ടപ്പൊടി നമ്മുടെ വീട്ടിൽ എന്തായാലും കാണും. അത് ഒരു ടേബിൾ സ്പൂൺ എടുക്കണം. അതിനുശേഷം അതിലേക്ക് ഹണിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഹണി നമ്മുടെ സ്കിന്നിനെ ഗ്ലോ ആക്കാനും സ്കിന്നിൻ്റെ ഡെഡ് സ്കിന്നൊക്കെ ഇല്ലാതാക്കാനും സഹായിക്കുന്നതാണ്. നമ്മുടെ സ്കിന്നിന് എന്തെങ്കിലും ഇൻഫെക്ഷനൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റാനും കൂടി സാധിക്കും. അതിനുശേഷം അതിലേക്ക് നമ്മൾ ചേർത്തത് നമ്മുടെ പൊട്ടറ്റോയുടെ ജ്യൂസാണ് ഒരു ടേബിൾ സ്പൂൺ ചേർത്തത്. അതിനുശേഷം നല്ലപോലെ മിക്സ് ആക്കണം. ഇനി നമുക്ക് വേണ്ടത് കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളം വേണ്ടത് രണ്ട് ടേബിൾ സ്പൂണാണ് കഞ്ഞിവെള്ളം വേണ്ടത്. കൊറിയക്കാരുടെ ഗ്ലാസ് സ്കിന്നിൻ്റെ സീക്രട്ട് കണ്ടിട്ടുണ്ടല്ലോ, അവരുപയോഗിക്കുന്ന കഞ്ഞിവെള്ളം. അതാണ് നമുക്ക് വേണ്ടത്. നമ്മുടെ വീട്ടിൽ എന്തായാലും കഞ്ഞിവെള്ളം കാണും. അത് ചേർത്ത് നല്ല പോലെ ഈ കാണുന്ന ലൂസാക്കി മിക്സ് ആക്കി എടുക്കണം. ഇനി ഇത് നിങ്ങൾക്ക് ഫുൾ ബോഡിയിൽ തേച്ചതിന് ശേഷം ഒരു മിനിറ്റോളം നിങ്ങൾ വെയിറ്റ് ചെയ്യണം. അതിനുശേഷം നോർമൽ വാട്ടറിൽ കഴുകിയാൽ മതി. നിങ്ങളുടെ ഫുൾ ബോഡി തിളക്കം വെക്കുന്നത് കാണാം.
കണ്ടോ നിങ്ങൾ ഫുൾ ബോഡിക്ക് നിറം വെക്കുന്ന ആ ഒരു സംഭവം തയ്യാറാക്കിയതൊക്കെ? അത് ഉപയോഗിച്ചിട്ടുള്ള റിസൾട്ടും കണ്ടല്ലോ. എന്തായാലും നിങ്ങൾ ഉപയോഗിക്കണേ കേട്ടോ. നിങ്ങളുടെ ഫുൾ ബോഡി വെട്ടി തിളങ്ങുന്നതാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേപോലെ ഉപയോഗിക്കാം. ഒരു പന്ത്രണ്ട് വയസ്സ് തൊട്ട് നിങ്ങൾക്ക് ഈ ഒരു കാര്യം ഉപയോഗിക്കാവുന്നതാണ്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ ഉപയോഗിച്ച് നോക്കണേ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. ചെയ്തിട്ടുള്ള ആ ഒരു ഫുൾ ബോഡിക്ക് നിറം വെക്കുന്ന ആ ഒരു കാര്യം ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ടും വന്ന് പറയണേ കേട്ടോ. ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. ബൈ.